നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ അടുപ്പത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞു കേട്ടോ, എന്നിട്ടൊക്കെ ഓർമ്മ ഉണ്ടായത് ഞാൻ പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോ എനിക്കിവിടെ എൻ്റെ കുറച്ച് സ്റ്റുഡൻസ് വിരുന്നുകാരുണ്ട്, പതിവ് പോലെ തന്നെ. പക്ഷെ സ്റ്റുഡൻസ് ഇത്തിരി വലിയ സ്റ്റുഡൻസ് ആണ്, കാണിച്ചു തരാതെ. അവരുടെ അരങ്ങേറ്റാണ് ഒക്ടോബർ അഞ്ചാം തീയതി. അപ്പോൾ ഇന്ന് അവരിവിടെ എല്ലാവരും എല്ലാവരും കൂടി ഇന്ന് ക്ലാസ്സും ബഹളവും ആണ്. അപ്പൊ ഞാൻ പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഓണത്തിന്റെ ഓണക്കാലത്ത് സാധാരണ ഓണം കഴിഞ്ഞാൽ, ഇപ്പോ തിരുവോണം കഴിഞ്ഞ് ചതയം, അവിട്ടം, ചത ചതയോ പുരട്ടാതി ആയാലാണ് ഓണക്കാലത്ത് പഴപ്പുളിശ്ശേരി അല്ലെങ്കിൽ പഴപ്രഥമനൊക്കെ ഉണ്ടാവുക. എന്താ വെച്ചാൽ പഴം കുറവാക്കി ഉണ്ടാവും, പഴുത്ത് പുളിപ്പുളി ആയിക്കൊണ്ട് നല്ല പഴുപ്പായ പഴ പഴം വേണം. പഴപ്പുളിശ്ശേരി ആയാലും അതെ, എന്താ പറയാ, പഴപ്രഥമനായാലും അതെ, രണ്ടിനും നല്ലോണം പഴുപ്പ് പിടിച്ച പഴം വേണം. അപ്പൊ ഇന്നിപ്പോ ഞാൻ പഴുപ്പ് പിടിച്ച അത്ര പഴുപ്പ് പിടിച്ച പഴം ചിലപ്പോ അങ്ങനെ കിട്ടണില്ല, കുറേശ്ശെ കല്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തു വെച്ചാൽ മിക്സിയിലൊന്ന് അടിച്ചു. മിക്സിയിൽ അടിച്ചാലുള്ള അപകടം എന്താ വെച്ചാൽ തെറിക്കും. അപ്പൊ അടുപ്പത്ത് ഇപ്പൊ ഇത് വേറെ ഒന്നുമില്ല, പഴം അതിൽ കുറച്ച് വെള്ളമുണ്ട്, വെള്ളം കൂട്ടിയാണ് അരച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഉപ്പിടാണ്, ഉപ്പ് വെള്ളമായിരുന്നു, അടിയായിരുന്നു ഉപ്പ്. പഴപ്പുളിശ്ശേരി നല്ല എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഈ എന്താ പറയാ, പുളിശ്ശേരികളെല്ലാം എളുപ്പമാണ്, പഴപ്പുളിശ്ശേരി എസ്പെഷ്യലി എളുപ്പമാണ്. യെസ്, ഇതാ വരുന്നു. പഴമാണ് അടി പിടിക്കാതെ നോക്കണം. അപ്പൊ അതില് ശർക്കരയും കൂടി ഇടാണ്. ഒരു മൂന്നച്ച് ശർക്കര ഇട്ടുണ്ട്. മതിയാവോ? അത് വേണ്ടേരും നിശ്ചയില്ല. പഴം പഴത്തിന്റെ മധുരം അനുസരിച്ചാണ് കേട്ടോ, ഇതിന് വലിയ മധുരമൊന്നും ഇല്ല. ഒരച്ചും കൂടി ഇടാം. പുളി ഉണ്ടാവും പഴപ്പുളിശ്ശേരിക്ക്, കുറേശ്ശെ ചെറിയൊരു എരിവുണ്ടാവും. എരിവിന് നമ്മൾ കൂട്ടുക കുരുമുളക് പൊടിയാണ്. അത് ലേശം ഇതിലിടാം, കുറച്ചേ വേണ്ടു, വല്ലാണ്ട് വേണ്ട. അത് അത് എല്ലാണ്ട് എരിഞ്ഞാൽ നന്നല്ല കേട്ടോ, എരിവെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് തീ പിരിഞ്ഞേക്കാം, അല്ലാണ്ട് കത്തണ്ട. തീയേ പിരിഞ്ഞു വെക്കാം, അതാ നല്ലത്. വല്ലാതാണ് തട്ടണ്ട, ഇനി അണപ്പുറത്ത് ഇങ്ങനെ കിടക്കട്ടെ.
ഇന്ന് സരസ്വതി ലീവാണ്, സരസുവിന് വയ്യ. അപ്പം അതിൻ്റെ പകരം തേങ്ങ ചിരകണ പണി ഏറ്റെടുക്കുന്നത് സുബ്ബുവാണ്. ആ ഇതാ നല്ല വെന്ത് ശർക്കരയും കയ്യിലലിഞ്ഞ് ചേർന്നു. ചെറുതീയിലാണ് കേട്ടോ, അതായത് കണൽ കണപ്പുറത്ത് തന്നെ വേണം പറയാൻ. ഗ്യാസിലാണെങ്കിൽ ഏറ്റവും ചെറിയ അടുപ്പിൽ സിം ചെയ്ത് വെക്കുക. ഇനി എനിക്ക് ജീരകം തേങ്ങ അരക്കുകയാണ്. തേങ്ങ നല്ലോണം വേണം കേട്ടോ, ഇല്ലെങ്കിൽ നന്നാവില്ല. ഒരു ടീസ്പൂൺ ജീരകം കേട്ടോ, അത്രേ വേണ്ടൂ. നല്ലോണം തിളച്ചു കേട്ടോ, നല്ല വെന്ത് ആയി. അതിൽ കുറച്ച് മോരൊഴിക്കണം. ഒരു പുളിക്കനുസരിച്ചാണ് മോരൊഴിക്കല്. വല്ലാണ്ട് പുളി വേണ്ട, എന്നാ പുളി വേണേ ഇനിയും. അങ്ങനെ പുളിയും മധുരവും ചെറിയൊരു എരിയൊക്കെ കൂടിയിട്ടുള്ളൊരു കൂട്ടാൻ. എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. അതാ നല്ലോണം മിനുക്കനരിഞ്ഞു. ചിലര് പച്ചമുളക് കൂട്ടലുണ്ട്, ഞാൻ കൂട്ടാറില്ല, കൂട്ടുന്നവരുണ്ട്. തെറിക്കൂട്ടോ.
പണ്ടൊക്കെ ഈ ഫ്രിഡ്ജൊന്നുമില്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നണു നല്ല പഴുപ്പ് പിടിച്ച പഴവും പിന്നെ ഓണത്തിന്റെ പഴന്നുറുക്കൊക്കെ ഓരോ ദിവസവും കുറച്ചൊക്കെ എട്ട് പത്തെണ്ണൊക്കെ ബാക്കിയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഇങ്ങനെ അടുപ്പത്തിട്ടെണ്ണ് കാണാം. അടുപ്പത്തിങ്ങനെ കിടന്നിങ്ങനെ വെന്ത് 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 നമ്മൾ ചക്ക വരട്ടില്ലേ അതേപോലെ വേവിച്ചെടുക്കും. എന്നിട്ട് അവസാനം ഓണം എട്ടോ ഒമ്പതോ ദിവസമൊക്കെ ആകുമ്പോഴേക്കും പഴപ്പുളിശ്ശേരിയോ പഴപ്രഥമനോ ഒക്കെ ഉണ്ടാക്കും. ഒരു നാളികേരവും ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം തിളയ്ക്കണം.
അപ്പൊ ലാസ്റ്റ് മിനുക്ക് പണിയാണ് കഴിഞ്ഞു കേട്ടോ. കരുവേപ്പില ഇട്ടു, വേറെ ഒന്നുമില്ല പഴപ്പുളിശ്ശേരിയിലെ കലാപരിപാടി. അപ്പൊ ഞാനിത് വാങ്ങാൻ പോവാണ് കേട്ടോ. പണി കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്ന് ഇന്ന് എൻ്റെ സ്റ്റുഡൻസ് ഉണ്ട്, അവരോട് വലിയ സ്റ്റുഡൻസാണ്, അവരോട് ചോദിക്കാം എന്താ അഭിപ്രായം, ഇഷ്ടമായോ ഇല്ല എന്നുള്ളത്. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, എവിടുന്നാ ബ്ലൗസ് വാങ്ങണേ, എവിടുന്നാ സാരി വാങ്ങണേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സെറ്റ് കൊണ്ട് എവിടുന്നാ, സെറ്റ് കൊണ്ട് അധികവും ഇപ്പോൾ കുത്താമ്പുള്ളി കാഞ്ചന എന്നാണ് എടുക്കല്. സാരീസ് ആർക്കേഡ് അനോക്കിന്ന് എടുക്കാറുണ്ട്. പിന്നെ എവിടുന്നാ കല്യാണം എടുക്കാറുണ്ട്, പിന്നെ ജയലക്ഷ്മി എടുക്കാറുണ്ട്. എനിക്കിഷ്ടമുള്ള ഇതാണെങ്കിൽ എവിടുന്നായാലും എടുക്കാറുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ റൗണ്ടിൽ ലക്ഷ്മി സ്റ്റോഴ്സ് കഴിഞ്ഞിട്ട് ഒരു കടയുണ്ട്, ഒരു ചെറിയൊരു കട. ഷൊർണൂർ റോഡിലേക്ക് തിരിയണം, അവിടെ ലെഫ്റ്റ് സൈഡിൽ ലക്ഷ്മി സ്റ്റോർ കഴിഞ്ഞ ഒരു റോഡാണ്. ആ റോഡ് കഴിഞ്ഞ വഴി പെട്രോൾ പമ്പ്, അത് കഴിഞ്ഞ ഒരു കടയുണ്ട്. അവിടെ നല്ല കളക്ഷൻ ഉണ്ട്, ഒരു സ്വാമിയുടെ കടയാണ്, അവിടെ നിന്ന് എടുക്കാറുണ്ട്. പിന്നെ അമ്മ എടുത്ത് തരുന്ന സാരികൾ, അങ്ങനെ കുറേ സാരി സാരികൾ അങ്ങനെ ഇന്ന സ്ഥലത്ത് നിന്ന് എനിക്കിഷ്ടമായി ആ ആ പ്രതിമ കൊടുത്തതാണെങ്കിലും ഞാൻ അഴിച്ചു വാങ്ങും അത്. പിന്നെ ബ്ലൗസ്, ബ്ലൗസിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ അത് വലിയ രസമാണ്. ഞാൻ ഷോൾ കൊണ്ട് തയ്ക്കാറുണ്ട്. ഇപ്പം ലാസ്റ്റ് ഞാനൊരു ഒരു ബ്ലൗസ് ഞാൻ കുറേ പേരോട് ചോദിച്ചു ഇത് എന്തുകൊണ്ടാണ് ഈ ബ്ലൗസ് തുന്നിയാന്നറിയോന്ന്. അതെന്തുകൊണ്ടാ വെച്ചാൽ തോർത്തുണ്ടോണ്ടായിരുന്നു, ഖാദിയുടെ തോർത്തുണ്ടോണ്ട് ഞാൻ ബ്ലൗസ് തയ്ച്ചു. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ഒരു ദിവസം ഞാൻ ഇനി അത് എപ്പിസോഡിന് ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. തയ്ക്കണത് പിന്നെ പൂർണിമാസിലാണ്. ഇത് ഈ ബ്ലൗസ് എൻ്റെ പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കോട്ടൺ സാരി. അത് സാരി കംപ്ലീറ്റ് കേടുവന്നു, അതായത് കീലായിട്ട് കേടുവന്നു. അപ്പം അതിൻ്റെ മുന്താണിയാണ് ഈ ബ്ലൗസ്. അപ്പം അങ്ങനെയൊക്കെയാണ് ബ്ലൗസിൻ്റെ കഥകൾ.
അപ്പൊ ഞങ്ങളുടെ ലഞ്ച് ബ്രേക്കായി, ഊണാണ്. ഇവരോട് തന്നെ ചോദിക്കാലോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് അഭിപ്രായം എന്ന്.
എങ്ങനെയുണ്ട് പഴപ്പുളിശ്ശേരി? എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അടിപൊളി.
പഴമാങ്ങ കൂട്ടാന്റെ ടേസ്റ്റ് വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ വരുന്നുണ്ടോ? അതെ.
അത് മാത്രം.
അതേപോലെ അച്ചാറ്, പഴുത്ത മാങ്ങ അച്ചാറ്, പഴുത്ത മാങ്ങ ഉണ്ട് അച്ചാറ്.
ഏ ചെറുതായിട്ട് പഴുപ്പ് പിടിച്ചിരുന്നു മാങ്ങ, ചെനച്ച മാങ്ങ.
ഉം. ചെനച്ച മാങ്ങ.
അതെ അതെ. അപ്പൊ ഞങ്ങൾ അരങ്ങേറ്റാണ് കേട്ടോ.
അടിപൊളിയാ. അതെ, ഡേറ്റ് പറയാം പറയാം ലോ പറയാം.
ഡേറ്റ് പറയണോ? പറയാല്ലേ? പറയാം. ആ അതെ, ഒക്ടോബർ അഞ്ച് ഗുരുവായൂരാണ്.
ഒക്ടോബർ അഞ്ച്. അതിനൊരു തയ്യാറെടുപ്പാണ് കാണുന്നത്.
ഏ ഗുരുവായൂരാണ്, ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അപ്പൊ എല്ലാവരും വരണം. എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഇവരെ പ്രോത്സാഹിപ്പിക്കാൻ വരിക.
പ്രോത്സാഹനം. അതെ,
യെസ്,
അടിപൊളിയുണ്ട് പഴപ്പുളിശ്ശേരി,
സൂപ്പർ സൂപ്പർ സൂപ്പർ, എല്ലാം അടിപൊളി.
മതി.
എല്ലാം അടിപൊളി.
പപ്പടം എടുത്തില്ലേ?
ഉം ഉം.
അത് ശരി, ബെസ്റ്റ്. അപ്പോൾ ഓണം വിഭവങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പുതിയ എപ്പിസോഡായിട്ട് നമുക്ക് വീണ്ടും കാണാം.